10 shekel.
ഇതാണ് സാൻഡ്ര. പുള്ളിക്കാരി ഒരു ഭാഗ്യ പരീക്ഷണത്തിന് മുതിരുകയാണ്.
കണ്ടറിയാം.
ഇസ്രായേലിലെ ലോട്ടറി ഒക്കെ ഒന്ന് എടുത്ത് നോക്കാന്ന് വിചാരിച്ചു.
അതെ, അടിച്ച് നിക്കണ്ടല്ലോ, അങ്ങ് പോവാലോ.
അടിച്ചു കഴിഞ്ഞ പിന്നെ കുറെ കാലം ഇവിടെ നിൽക്കണ്ടല്ലോ, അങ്ങ് പോവാം.
അടിച്ചു കഴിഞ്ഞാ പിന്നെ ഇവിടെ നിക്കേ വേണ്ടല്ലോ. ദേശം കുടീശ്വരിയോല്.
എങ്ങനെ ഇതിന്റെ 10 ശക്കലോ?
10 ശക്കല്, 10 ശക്കലുണ്ട്, 20 ശക്കലുണ്ട്, 50 ശക്കലുണ്ട്, ഓരോന്നുണ്ട്.
ആ,
അടിച്ചാ നമുക്കൊന്നും
നമ്മളെങ്ങനെ അറിയത്? അന്നേരം തന്നെ അറിയാവോ?
സ്ക്രാച്ച്. ആ സ്ക്രാച്ച്
അപ്പൊ തന്നെ അറിയാം. ആ, അത് കൊള്ളാം കേട്ടോ. നമ്മളവിടത്തെ കൂട്ട് ടൈം എടുക്കത്തില്ല, അപ്പൊ തന്നെ അറിയാൻ പറ്റും.
അല്ല, നമ്മുടെ അവിടെ ഇങ്ങനെ ടെൻഷൻ അടിച്ച് വെയിറ്റ് ചെയ്യണ്ട. ഇപ്പൊ ടെൻഷൻ ഉണ്ട്, ഇപ്പൊ ടെൻഷനുണ്ട്. ഇതിപ്പോ ഇങ്ങോട്ട് ഒരയ്ക്കുമ്പോ ഒരു ടെൻഷനുണ്ട്. വളരെ വിദഗ്ധമായിട്ട് തോറ്റെന്നാ തോന്നുന്നേ.
ആ, അതെന്തോ എഴുതിയേക്കുന്നെ?
അതെങ്ങനെയാണെന്നറിയോ? ദേ ഈ 3 ചിഹ്നം കണ്ടോ? 1 2 3. ഈ 3 ചിഹ്നം ഒരേപോലത്തെ ആണെങ്കിൽ ഈ നടുക്കിടക്കുന്ന 20 ഇപ്പൊ നമുക്ക് കിട്ടും. കറക്റ്റാണോന്ന് അങ്ങേരോട് നമുക്ക് ചോദിക്കാം. ചേട്ടാ എല്ലാം കിട്ടിയോ? നോക്ക്. 20.
20?
Can
Sure?
sure can no 3 can
Sure, gidi.
എന്നെ 1 2.
1, 2.
ആ ഇല്ലടി മോനെ, ഇതിന് 2 കൊമ്പില്ലായിരുന്നു. പക്ഷെ ഇവരെന്ത് ഈ കൊമ്പ് വരയ്ക്കാഞ്ഞേ?
Very similar.
ഇതിന് 2 കൊമ്പില്ല, ഇതിന് കൊമ്പുണ്ട്.
ആ, അത് വ്യത്യാസമുണ്ട്.
ഓ എന്റെ 10 ശക്കല് പോയേ, എന്റെ 10 പോയേ.
രണ്ടെണ്ണം ഒരുപോലെ. പൈസ ഒന്നും ഇല്ലല്ലോ.
לא שיטתי, נכון?
ഇനി അജിതയുടെ ഭാഗ്യം പരീക്ഷിക്കാൻ പോവുകയാണ്.
നമുക്ക് നോക്കാവേ, നല്ല ഉണ്ടോ. എന്തുവാടി ഇത്?
ഇത് 100ഒക്കെ കാണിക്കുന്നടി.
100-ഓ? ഇനി കൊമ്പുണ്ടോ?
അത് രണ്ടെണ്ണം, 2.
അതെന്തൊരു പരിപാടിയല്ലയോ നമുക്ക് ഈ കൊമ്പ് വേണം.
അവിടം വരെ ഞങ്ങൾ ആശിച്ച് കൊണ്ടുവന്നിട്ട് ആദ്യം അങ്ങ് 100 ഷെക്കല് കാണിക്കും. അല്ല ഉണ്ടോ?
വേറെ കുറെ സാധനം ഉണ്ടല്ലോ.
രണ്ടെണ്ണം വീതം വെച്ചേ ഉള്ളോ?
മൂന്നെണ്ണം വേണം അല്ലേ?
ആ, മൂന്നെണ്ണം വേണം.
അപ്പൊ പോയി.
അപ്പം പള്ളിക്ക് കമ്പനിക്ക് അടിച്ചിരിക്കുന്നു. ആ ഭാഗ്യവും തെളിഞ്ഞിരിക്കുന്നു.
അങ്ങനെ നോക്കിയിട്ട് എന്താന്ന് വെച്ചാൽ പറയാം. പക്ഷെ 100 ഷെക്കൽ ഉണ്ടായിരുന്നു. എന്താ ചെയ്യാനാ,
ഇല്ലല്ലേ? സന്തോഷം സന്തോഷം.
ഇത് ഉടായിപ്പാട്ടോ, ഇനി ഈ പരിപാടിക്കേ ഇല്ല.
ഇന്ന് ഞാൻ ഫ്രീ വിസ എടുക്കും. 2025,000 രൂപ കണ്ട്.
അവള് 10-ന്റെ എടുത്തിട്ട് അടിക്കാത്തോണ്ട് വീണ്ടും 20-ന്റെ എടുത്ത് നോക്കുവാണ്.
20.
അങ്ങനെ വേണം ഒരു എപ്പോഴും ഒരു എന്തോടി ഇതിന് പറയുന്നത്, വീണ്ടും വീണ്ടും നമുക്കൊരു ധൈര്യം വേണം.
ഒരു എവിടാ അത്? ഒരു
നമ്മള്
ധൈര്യം വേണം. എന്ത് പോയാലും ഞങ്ങൾ നേടിയെടുക്കുമെന്നുള്ള ധൈര്യം വേണം. മിക്ക ഇത് അരയ്ക്കുമ്പോൾ ധൈര്യം പോകുന്നില്ല കർത്താവേ.
വിട്ടുകൊടുക്കരുതല്ലേ.
ഇതും വളരെ വിദഗ്ധമായി ഇത് കമ്പനിക്ക് പോകുന്ന ലക്ഷണമുണ്ട്. എന്റെ പൊന്ന് സാറേ.
കിട്ടിയെന്ന് 1000 ഒക്കെ കിട്ടിയല്ലയോ?
2000 ഉണ്ടായിരുന്നു പെട്ടി. ഇത് ഒന്ന് രണ്ടെണ്ണം കാമറ്റു
They need an airplane.
Aeroplane.
Have an airplane there?
ഇത്
എയറോപ്ലെയിൻ വേണോന്നോ?
ആദ്യമേ നമുക്ക് ചോദിക്കണമെങ്കിൽ ഇതിലെന്താണ് വേണ്ടുന്നതെന്ന് കേട്ടോ.
എന്റെ ദൈവമേ. നോ എയറോപ്ലെയിൻ. കപ്പലിൽ അഡ്ജസ്റ്റ് ചെയ്യുവോ?
Problem.
Aeroplane തന്നെ വേണം, കപ്പൽ പോരെ. ഒരു കപ്പലുണ്ട്.
പടപ്പെട്ടിയുണ്ട്, കപ്പലുണ്ട്, പനയുണ്ട്, കണ്ണാടിയുണ്ട്.
നീ ഇനി കൂടുതൽ ഇനി ചുരണ്ടൊന്നുമില്ല.
שלום שלום, מה שלומך? תן לי לוטומט אחד עם אקסטרה 30, 36.
20 എയറോപ്ലെയിൻ വേണോ? ഓ 25 ഉണ്ടായിരുന്നു. ഇപ്പൊ ഞാൻ കൊടി ശരിയായി. എന്നാ ചെണ്ടയ്ക്ക് പറ പോട്ടെ, ഇനിയില്ല കളെ. നീ കൊടുക്കുന്നു.
വേറെ നോട്ടുകളൊന്നും.
നോ thank you.
അങ്ങനെ ഞങ്ങളുടെ 30 ഷെക്കലിൻ്റെ കാര്യത്തിൽ ഒരു തീരുമാനമായി. പിന്നീട് ഞങ്ങൾ പോയത് കുറച്ച് കാറ്റൊക്കെ കൊണ്ട് മ്യൂസിക് കേൾക്കാനാണ്. ഒപ്പം നമ്മൾ ലോട്ടറി എടുത്തതിൻ്റെ ക്ഷീണവും മാറിക്കിട്ടും.
עננים בכל מקום, אל תלכי כמו השמש על הדמעות, יד חמה את מבקשת, שלא מתרגשת ככה אליי, אל תלכי.
അങ്ങനെ
קרן שמש, אני את היום, אם פתאום את תחייכי גם בחלום, מטוסים בשמיים, אנשים מבקשת שלא יהיה לי שום תירוץ, שאין מילים את מתרגשת ככה אליי. קרן שמש, אל תלכי, קרן שמש, לא נגמר לנו היום, למה מסתתרת עננים בכל מקום, אל תלכי, לא אומרת לי כלום. בגינה תשב עם הטבע מתערבב השושנים.